അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ നിന്നും വ്യാപകമായി വോട്ടർമാരെ ഒഴിവാക്കുവാൻ ശ്രമം നടക്കുന്നതായി ആരോപണം.
വന്നു വന്നു അല്ലേ?
വന്നു
നിങ്ങളെ വീടുകളിൽ വന്നല്ലോ.
ആ, ഞങ്ങളുടെ വീട്ടിൽ വന്നു.
വന്നു വന്നപ്പോഴത്തേ നിങ്ങളവിടെ സ്ഥിരതാമസക്കാരാണ്. പിന്നെ ആ പിന്നെ നിങ്ങൾ
ഉണ്ട്, അല്ല, അവരറിയണവര് തന്നെയാണ്. അപ്പൊ അവര്
അപ്പൊ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഒഴിവാക്കത്തില്ല. കാരണം B L A B L O അങ്ങനെ മനഃപൂർവ്വം ആരെയും ഒഴിവാക്കും ബി എൽ ഒ അങ്ങനെ ആരെയും മനഃപൂർവ്വം ഒഴിവാക്കത്തില്ല.
എന്റെ അച്ഛൻ ഇപ്പൊ ഇത്ര വയസ്സായതേ ഉള്ളൂ.
ബി എൽ ഒയുടെ സ്റ്റേറ്റ്മെന്റ് സഹിതമാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് എസ് I ആറിനകത്ത് അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്തായാലും ബി എൽ ഒയെ നിയോഗിച്ചിരിക്കുന്നത്
ഇത്രയും വ്യാജ പരാതി കൊടുത്ത ഇദ്ദേഹത്തിനെതിരെ.
അതിപ്പോ ഇന്ന് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഇന്നിപ്പോ മീറ്റിംഗ് കളക്ടർ വിളിച്ചിട്ടുണ്ടല്ലോ.
കളക്ടർ അതിനാണ് രാഷ്ട്രീയ പാർട്ടിയെല്ലാം മീറ്റിംഗ് വിളിച്ചേക്കുന്നത്.
ഓക്കെ.
കളക്ടർ ഇന്ന് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ അവിടെ വെച്ച് ഇവർക്ക് ശാസന കൊടുക്കുന്നതിന് വേണ്ടിയായിരിക്കും അങ്ങനെ വിളിച്ചിട്ടുള്ളത്.
അപ്പൊ അവിടെ വെച്ച് എന്തായാലും ഒരു മാഡം എന്തെങ്കിലും ഒരു തീരുമാനമുള്ള ബി എൽ ഒമാരെ നമ്മളൊന്ന് വിളിച്ചതിനെ കുറിച്ചൊന്ന് ആദ്യം അന്വേഷിക്കാം കേട്ടോ.
Okay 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 madam, thank you.
അന്വേഷിച്ചിട്ട് ശരി, ഓക്കെ.
ഞങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള എല്ലാ വോട്ടർമാരും ഉണ്ടാവണം.
ബി ജെ പിയുടെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരെ ഉൾപ്പെടെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഫോറം സെവൻ ഉപയോഗിച്ച് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയതായി ആരോപണമുയരുന്നത്.
എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ട് ഒരു വോട്ടർ പട്ടികയുടെ ഒരു കരട് വോട്ടർ പട്ടിക വരികയും അതിൽ ഉൾപ്പെട്ട ഒരു എണ്ണൂറോളം പേരെ വരുന്നവരെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വ്യാജ പരാതി കൊടുത്തിരിക്കുകയാണ്.
മുഴുവൻ അപേക്ഷകർക്കും ഒരു പരാതിക്കാരൻ മാത്രമാണുള്ളതെന്നും രണ്ട് മാസം മുന്നേ നടന്ന തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി സ്ഥാനമേറ്റ സോഫിയയെ ഉൾപ്പെടെ ഒഴിവാക്കുന്നതിന് വേണ്ടിയും പരാതി നൽകിയതായും ജീവിച്ചിരിക്കുന്നവരിൽ പലരും മരണപ്പെട്ടുവെന്ന് കാണിച്ചും പരാതികൾ നൽകുന്നതായും അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീൺ ചന്ദ്ര പറഞ്ഞു.
ഇരുപത്തിയൊമ്പത് വർഷവും എഴുപത് വയസ്സുമായിട്ടുള്ളവരെ പോലും ഇരുപത്തൊമ്പത് വർഷം ഒരു സ്ഥലത്ത് താമസിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവിനെയും ഒഴിവാക്കാൻ വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ട്. അതിലൊരാളാണ് ഈ നിൽക്കുന്ന നവാസ്. അദ്ദേഹം ജനിച്ചു വളർന്നത് അഞ്ചുതെങ്ങിലാണ്. ഇരുപത്തൊമ്പത് വർഷം കൊണ്ട് മേൽപ്പറഞ്ഞ അഡ്രസ്സിൽ താമസിക്കുകയാണ്. അതേപോലെ പറയും ഈ കുട്ടിയുടെ അച്ഛൻ മരിയദാസൻ എഴുപത് വയസ്സ് പ്രായമായ മനുഷ്യനാണ്. ജനിച്ചതും വളർന്നതും എല്ലാം ഈ പ്രദേശത്താണ്. അങ്ങനെ എണ്ണൂറോളം പേരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സോഫിയ ഈ രണ്ട് മാസത്തിന് മുമ്പേ നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ആ വൈസ് പ്രസിഡന്റിനെ അടക്കം ഒഴിവാക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്.
ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് വലിയ ആശങ്കയാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. വോട്ടർമാരുടെ ആശങ്കകൾ ഒഴിവാക്കണമെന്നും പരാതികൾ തള്ളിക്കളയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയ ശ്രീരാമന്റെ നേതൃത്വത്തിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് അംഗങ്ങളായ എസ് പ്രവീൺ ചന്ദ്ര, വിജയ് വിമൽ എന്നിവരും പേര് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കാനുള്ള നോട്ടീസ് ലഭിച്ച വോട്ടർമാരും ഉൾപ്പെടെ chirainkeezhu തഹസീൽദാർക്ക് പരാതി നൽകി.
എൻ്റെ അറിവ് കറക്റ്റ് ആണെങ്കിൽ ഓരോ ഓരോ ബൂത്തിലും ബി എൽ എമാരുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഏജന്റുമാരുണ്ട്. അവർ വേണം ഈ വോട്ടർ പട്ടിക പരിശോധിച്ച് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന് റിപ്പോർട്ട് ചെയ്യാൻ. ഇത് അതല്ല, പതിനഞ്ച് ബൂത്തിലും ഒരു ആളിനെ വെച്ചിട്ട് എണ്ണൂറിനകത്ത് വരുന്ന അപേക്ഷകൾ ഒഴിവാക്കാൻ വേണ്ടി ഫോറം എ കൊടുത്തിരിക്കുകയാണ്. ജനങ്ങൾ ഭീതിയിലാണ്. മതന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് അഞ്ചുതെങ്ങ്. അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമത്തിന് എതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാര് ബഹുമാനപ്പെട്ട തഹസീൽദാർക്ക് പരാതി കൊടുത്തത്.
രാവിലെ കളക്ട്രേറ്റിൽ ചേരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് മറ്റു സമരപരിപാടികൾ മാറ്റിയതായും അടിയന്തരമായി ഈ വിഷയം പരിഹരിക്കാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്നും അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങൾ അറിയിച്ചു.
ഇപ്പോൾ ഇന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് V Joy M L A ഇന്ന് കളക്ടർക്ക് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പതിനൊന്ന് മണിക്ക് കളക്ടറേറ്റിൽ ആൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മറ്റ് സമരപരിപാടികൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ബി എൽ ഒമാരെ വിളിച്ച് വേണ്ടുന്ന നിർദ്ദേശം കൊടുക്കാമെന്ന് ബഹുമാനപ്പെട്ട തഹസീൽദാരും ഞങ്ങൾക്ക് ഉറപ്പ് തന്നിരിക്കുന്നു. അതുകൊണ്ട് മറ്റ് സമരപരിപാടികൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജെന്യുവിനായിട്ടുള്ള മുഴുവൻ വോട്ടർമാർക്കും വോട്ടർ പട്ടികയിൽ ഉണ്ടാകാനുള്ള അവസരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാക്കണമെന്നാണ് അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
Thalasthana Varthakal, Anchuthengu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.